തില്ലങ്കേരി പഞ്ചായത്തിൽ വ്യാജ പരാതിയിലൂടെ വോട്ട് തള്ളാൻ ശ്രമമെന്ന ആക്ഷേപം. വ്യാജ പരാതി നൽകിയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തില്ലങ്കേരി പഞ്ചായത്തിൽ 3, 4, 5, 10, 14 വാർഡുകളിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചേർക്കേണ്ടതും തള്ളേണ്ടതുമായ വോട്ടുകൾ നീക്കം ചെയ്യുന്നതിന് അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിൽ നാലാം വാർഡിൽ 37 അപേക്ഷകളാണ് നൽകിയിട്ടുള്ളത്. സി മോഹൻകുമാർ എന്ന വ്യക്തിയുടെ പേരിൽ അദ്ദേഹം അറിയാതെ വ്യാജ പരാതി നൽകിയതായാണ് ആക്ഷേപം. ഇത് സംബന്ധിച്ച് മോഹൻകുമാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ പരാതി നൽകിയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി കോൺഗ്രസ് തില്ലങ്കേരി മണ്ഡലം കമ്മിറ്റി മുന്നോട്ടു പോകുമെന്നും മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി പറഞ്ഞു.
വോട്ടർമാർ നാട്ടിലില്ലെന്നും അവർ താമസമില്ലെന്നും അവർ ഈ പ്രദേശത്തില്ലെന്നുമെല്ലാം കാണിച്ചുകൊണ്ട് വ്യാപകമായി വ്യാജ പരാതികൾ നൽകിയിരിക്കുകയാണ്. നാലാം വാർഡിൽ 37 പരാതികളാണ് നൽകിയിട്ടുള്ളത്. അതിലെ ഒരു പരാതിക്കാരൻ സി മോഹൻകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സി മോഹൻകുമാറിന് ആ വാർഡിലെ മറ്റൊരു വോട്ടറുമായി ബന്ധപ്പെട്ട് ആക്ഷേപമുണ്ട് എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ആ വോട്ടറുടെ വീട്ടിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഹിയറിംഗ് നോട്ടീസ് കൊടുത്തപ്പോൾ ആ വീട്ടുകാർ മോഹൻകുമാറുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്ന്.
മുഴുവൻ പരാതികളും പുനഃപരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പരാതിയുടെ അടിസ്ഥാനത്തിൽ തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് നേതാക്കളായ രാകേഷ് തില്ലങ്കേരി, വി മോഹനൻ, കെ പി പവിത്രൻ, ഇ കുഞ്ഞിരാമൻ തുടങ്ങിയവർ സന്ദർശിച്ചു. News bureau, Mattannur.